ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. മൊബൈലിന്റെ ഐറ്റംസ് ആവട്ടെ, എല്ലാ ഐറ്റംസും കിട്ടും. ഇവിടെ തന്നെ ഹെഡ്സെറ്റുകൾ, ബാറ്ററികൾ എല്ലാം. അപ്പൊ ഇവിടെ എല്ലാ പഴയ സാധനങ്ങളും മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്, പുതിയത് വരെ ഉണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ ചെറിയ റേറ്റിന് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്.
പഴയ പുരാതന നാണയങ്ങളും നോട്ടുകളൊക്കെയാണ്. അമേരിക്ക മുതൽ ആഫ്രിക്ക വരെ നൂറ്റി അൻപതിൽ പരം രാഷ്ട്രങ്ങളുടെ നാണയങ്ങളും നോട്ടുകളുണ്ട്.
ഇപ്പൊ നൂറ്റമ്പത് രൂപ മുതൽ ബ്ലൂടൂത്ത് കേട്ടോ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളുണ്ട്. വർക്കിംഗ് കണ്ടീഷൻ ആണ്. ഈ കാണുന്ന എട്ട് സോപ്പില്ലേ, എട്ട് സോപ്പിന് റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. ഹായ് ഫ്രണ്ട്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ kozhikode എസ് എം സ്ട്രീറ്റിലാണ്. ദേ ഇപ്പൊ ടൈം പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. ആ ടൈമിൽ ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇവിടെ വരിയോര കച്ചവടക്കാർ വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് വീഡിയോസ് ഒന്ന് നോക്കിയാലോ? എസ് എം സ്ട്രീറ്റിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. അപ്പൊ ഇതിനുള്ളിലേക്ക് കയറുമ്പോ ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്. ചെറിയൊരു മാർക്കറ്റ് അല്ല, വലിയൊരു മാർക്കറ്റ് തന്നെയാണ്. ഇവിടെ കൂടുതൽ പഴയ സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ നോക്കിയാലോ, ജസ്റ്റ് നോക്കിയാലോ. സ്പീക്കറിന്റെ കളക്ഷൻ ആണ്. പിന്നെ പഴയ പാട്ടുകള് അതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട്. ഇതെന്താ? ഇത് കാസറ്റാ അല്ലേ? പഴയ മോഡൽ കാസറ്റാ. ഇതേ പാടാത്ത പൈങ്കിളി. സീഡ് ഉണ്ട് കേട്ടോ ഇതില്. ഫാനിന് എങ്ങനെ വില?
സാധാ ഫാൻ അഞ്ഞൂറ് റുപ്യ, ഹോം തിയേറ്റർ എണ്ണൂറ് ആയിരം.
അഞ്ഞൂറ് രൂപ. സ്പീക്കറിന്റെ ഒക്കെ കളക്ഷൻ ആണ്. എല്ലാ ടൈപ്പ് സ്പീക്കറും ഉണ്ടല്ലേ?
ബ്ലൂടൂത്ത്
ബ്ലൂടൂത്ത് സ്പീക്കർ ഇതൊക്കെ എത്ര? സ്വിച്ച് ബോർഡ് ഒക്കെ
അതൊക്കെ നൂറ് നൂറ്റി അമ്പതൊക്കെ ഉണ്ട്. പല റേറ്റിലും ഉണ്ട്.
നൂറ് നൂറ്റി അമ്പത്.
ആ സ്വിച്ചിന്റെ പ്ലഗിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിനെണ്ണം.
ഓക്കെ. ആ മൈക്കിന് എത്ര?
മൈക്കത് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത്.
അത് പാർട്സ് മാത്രം എടുക്കുന്നതുണ്ട്, അല്ലാതെ വർക്ക് ചെയ്യുന്നതുണ്ട്.
ഈ ടാബ് വർക്കിടാണോ?
ചാർജ് നെഹി
ഏ എത്ര ഇത്?
അത് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്. അപ്പൊ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ഉള്ളിലോട്ട് വന്നപ്പോ ചപ്പാത്തി മേക്കറിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. നമുക്ക് റൊട്ടി മേക്കറിന്റെ റേറ്റ് ഒന്ന് ചോദിക്കാം അല്ലേ ഫസ്റ്റ് തന്നെ. ഇതിന് എത്ര?
ആയിരത്തി അഞ്ഞൂറ്,
ആയിരത്തി അഞ്ഞൂറ്. ഈ റൊട്ടി മേക്കറിന്റെ റേറ്റ് വന്നേക്കണ ആയിരത്തി അഞ്ഞൂറാണേ.
ആയിരത്തി മുന്നൂറ് വരും.
ആയിരത്തി മുന്നൂറിന് തരും ലാസ്റ്റ് എന്ന് പറയുന്നത്.
മൂവായിരത്തി മുന്നൂറ് വില വരുന്നുണ്ട്.
ഇതിന് മൂവായിരത്തി വില വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ആയിരത്തി മുന്നൂറിനാണ് കൊടുക്കണേ. അപ്പൊ ഇവിടെ എല്ലാ പഴയ സാധനങ്ങളും മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്, പുതിയത് വരെ ഉണ്ടല്ലേ? അപ്പൊ ഇതൊക്കെ ചെറിയ റേറ്റിന് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. സ്പീക്കർ, പിന്നെ ടേപ്പിന്റെ കളക്ഷൻ, അങ്ങനെ എല്ലാം ഉണ്ട്. കാസറ്റ് അതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഉള്ളിലേക്ക് വന്നപ്പോ ബൾബിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. മസാജറിന് എത്ര റേറ്റ്?
സാധ്യ ആയിരത്തി ഇരുന്നൂറ്, മൂന്ന് അഞ്ഞൂറ് വില ഉണ്ട്.
ആയിരത്തി ഇരുന്നൂറ്. മൂന്ന് അഞ്ഞൂറിന്റെ മസാജർ ആണ്. അപ്പൊ ആയിരത്തി ഇരുന്നൂറിന് നമുക്ക് തരുന്ന വാങ്ങിക്കാൻ പറ്റണതാണ്. പിന്നെ ഇവിടെ ബൾബൊക്കെ ഉണ്ട്. മൂന്ന് ബൾബ് അല്ലേ? നൂറ് രൂപ.
ഷർട്ട് എത്ര? ഇത് ഷർട്ടൊക്കെ ഇരുന്നൂറ്റി നാല്പതാണ്. വൈറ്റ് കളറിലെ ഷർട്ടും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. കളർ ഷർട്ട്, ബ്രാൻഡഡ് ഷർട്ടുകളാണ്. ഇത് അടിപൊളി ഫാഷൻ ആയിട്ടുള്ള ഷർട്ടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി നാല്പത് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇലക്ട്രോണിക് സാധനങ്ങളാണ്. അപ്പൊ എല്ലാത്തിനും പാർട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ബൾബിന്റെ കളക്ഷൻ, സ്വിച്ച് ബോർഡ്, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങൾ. ഈ ബൾബൊക്കെ എത്ര? ഇരുപത്. ദേ ഈ ബൾബിനൊക്കെ റേറ്റ് വന്നേക്കണ വെറും ഇരുപത് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളേ. അപ്പൊ അഫോർഡബിൾ റേറ്റിലാണ് എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ചെറിയ റേറ്റ് കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ വാട്ടർ ബോട്ടിലിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. സ്റ്റീലിന്റെ ആണ്. അപ്പൊ റേറ്റ് ഇതിൽ എഴുതിയേക്കണ നൂറ്റി നാല്പത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഫ്രഷ് പീസാ കേട്ടോ. അപ്പൊ വാട്ടർ ബോട്ടില്, ഡയറി, പിന്നെ കൊടയൊക്കെ ഉണ്ട് കേട്ടോ. കൊടയൊക്കെ എത്ര? എത്ര? ആ കുട അതിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ചാർജർ, മൊബൈലിന്റെ കളക്ഷൻ, ലാപ്ടോപ്പ്, സ്പീക്കറുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ലാപ്ടോപ്പിന്റെ റേറ്റ് വന്നേക്കുന്നത് ആ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളുണ്ട്.
ഏഴ് അഞ്ഞൂറ് അപ്പുറത്തുള്ള
വർക്കിംഗ് കണ്ടീഷൻ ആണ്. അപ്പൊ ഇത് കഴുത്തിലിടുന്ന ഫാനാണ്. ഇതിന് റേറ്റ് വന്നേക്കണ ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് ആണ്. അപ്പൊ നമുക്ക് കഴുത്തിൽ ഇട്ട് തന്നെ ഫാന് ഉപയോഗിക്കാവുന്നതാണ്. ഈ കാണുന്ന വാക്കിംഗ് ടോക്കിയില്ലേ, ഇതിന് ആയിരത്തി മുന്നൂറ് രൂപ റേറ്റ് ആണ്. ഇത് പാട്ട് കേൾക്കണതാണെന്ന് തോന്നുന്നു അല്ലേ? ഈ ടോർച്ചിനോ ആയിരം രൂപ. ഇത് ടോർച്ചൊക്കെ ആയിരം രൂപ റേറ്റ് ആണ്. ഉണ്ടോ?
പ്രൊജക്ടർ എത്രയാ?
പ്രൊജക്ടറിന് എത്ര?
പ്രൊജക്ട് ആറഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ്. ആറ് അഞ്ഞൂറ്.
ആറഞ്ഞൂറ്.
വാറണ്ടി
വാറന്റി ഉണ്ടോ?
വാറണ്ടി ബെൽഫാണ്.
സ്പീക്കറൊക്കെയോ?
സ്പീക്കർ ഇത് എഴുന്നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്.
ആ ആ ആ അപ്പൊ നൂറ്റമ്പത് രൂപ മുതല് ബ്ലൂടൂത്ത് കേട്ടോ.
അഞ്ഞൂറ്റി അമ്പത്.
അല്ല, അങ്ങ് ആ റേഡിയോയുടെ ആ റേഡിയോയുടെ താഴെ ഇരിക്കുന്നത്.
ഇതാണ്. ആ റേഡിയോ എഴുന്നൂറ് എഴുന്നൂറ്.
ആ, അതിന്റെ താഴെ ഇരിക്കുന്ന സ്പീക്കറാ.
ആയിരത്തി രണ്ടായിരം.
രണ്ടായിരം രൂപ അല്ലേ? ഇങ്ങോട്ട് ദേ ഈ ഇങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും നമുക്ക് കേട്ടോ. എന്ത് സാധനം വേണേലും മേടിക്കാവേ. ദേ ആ ടെഡി ബിയർ ഇല്ലേ, അതിന് നമുക്ക് റേറ്റ് ഒന്ന് ചോദിക്കാം അല്ലേ? വാ. ഇതിന് എത്രയാ റേറ്റ്? ഇതിന് എത്രയാ റേറ്റ്? നൂറ്റി അമ്പത്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്കിങ്ങനെ ദേഹത്തോട് ഇട്ടിട്ട് നമ്മൾ മാളിലൊക്കെ പോകുമ്പോ കാണാറില്ലേ, ആ ഐറ്റംസ് ആണ്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളേ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. മൊബൈലിന്റെ ഐറ്റംസ് ആവട്ടെ, എല്ലാ ഐറ്റംസും കിട്ടും. ഇവിടെ തന്നെ ഹെഡ്സെറ്റുകള്, ബാറ്ററികള്, എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വരുമ്പോ ദേ ഇവിടെ സ്പീക്കർ എല്ലാ ഐറ്റംസും ഉണ്ട്. Bluetooth speaker, D V D player. പിന്നെ ഇതിനൊന്നും വാറന്റി ഒന്നും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ നോക്കിയും കണ്ടും ഒക്കെ എടുക്കേണ്ടതാണ്. നമ്മൾ മാർക്കറ്റിനുള്ളിൽ പുറത്തേട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനൊക്കെ മനസ്സിലാവൂലായിരിക്കും. പിന്നെ നേരത്തെ മുതൽ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഇതിനുള്ളിൽ ഒരു മാർക്കറ്റ് ഉണ്ട്. ഇതിന്റെ പുറത്തെ കാഴ്ചകൾ ഇതാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ വരിയോര കച്ചവടക്കാരുടെ കയ്യിൽ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. നമ്മളിതിൽ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെയാണ്. ദേ ഇവിടെ തന്നെ ഓട്ടുപാത്രങ്ങൾ, ഓട്ടുരുളി, അലൂമിനിയത്തിന്റെ പാത്രങ്ങള്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ കാണുന്ന പാത്രമൊക്കെ കണ്ടില്ലേ, ജീപ്പിന്റെ മോഡലൊക്കെ വന്നേക്കണേ. എല്ലാ ഐറ്റംസും ഉണ്ട്.
മാപ്പിളയാ.
അപ്പൊ ഇവിടെ പഴയ കോയിൻസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. വീഡിയോയില് കുറെ ഫ്രണ്ട്സ് കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പഴയ വീഡിയോ, പഴയ കോയിന്റെ ഒക്കെ വീഡിയോസ് ഒന്ന് കാണിക്കുമോന്ന്. അപ്പൊ ഇവിടെ കോയിന്റെ വീഡിയോസ് ആണ്, നോട്ടിന്റെ ഉണ്ട് കേട്ടോ. പഴയ നോട്ട്, പഴയ കോയിൻസ് അതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു രൂപ അല്ലേ? ഒരു രൂപ കോയിനാ?
ഒരു പൈസ ഒരു പൈസ.
ഒരു പൈസ. അപ്പൊ ദേ ഇത് ഒരു പൈസേന്റെ കേട്ടോ. ഇത് പത്ത് പൈസ, ഇത് രണ്ട് പൈസ, അങ്ങനത്തെ പൈസേന്റെയാ പഴയ കാലത്തെ വന്നേക്കണേ നാണയങ്ങളാണ് പണ്ടത്തേത്.
പൈസ
ഇരുപത്തഞ്ച് പൈസ, അമ്പത് പൈസ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോ ദേ നാണയത്തിന്റെ കളക്ഷൻ തന്നെയാണ്. ഇങ്ങോട്ടും ഉണ്ട് നാണയത്തിന്റെ കളക്ഷൻ.
മക്കളടുത്ത് പോയിട്ട് വരുന്ന ആരും അടുത്താണല്ലോ.
ഇതൊക്കെ എന്താ?
പട്ടാഭിഷേകം ശ്രീരാം.
പട്ടാ. ആ
അതിന് അറുന്നൂറ് റുപ്യ ആവും വില.
ആ ഇതൊന്ന് പറയോ ഡീറ്റെയിൽസ്?
ഓ,
ഡീറ്റെയിൽസ് ഒന്ന് പറയുവോ?
ഒരാളടുത്ത് പറഞ്ഞു. ആ ആ വെള്ളി നാണയങ്ങൾ, ഇന്ത്യൻ നോട്ടുകൾ, ഫോറിൻ നോട്ടുകൾ, തിരുവിതാംകൂർ നാണയങ്ങള്
എന്തേലും ഒക്കെ ഒന്ന് പറഞ്ഞോളി, ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല, അതുകൊണ്ടാ. തിരുവിതാംകൂർ നാണയം ഇവിടെ
അതിനുള്ളിലുണ്ട്. അതൊക്കെ വില കൂടിയ സാധനങ്ങളാണ്. ആ, ഇതൊക്കെ വെള്ളി നാണയങ്ങളാണ്.
ഇതൊക്കെ അല്ലേ?
ഇതാ കണ്ടോ, ഇതെല്ലാം വെള്ളി നാണയങ്ങളാണ്. പിന്നെ ഒരണ, അരയണ, രണ്ടണ, നാലണ, എട്ടണ, ഇതാ അതിലുണ്ടാവും. ഉണ്ടോ?
ഇതാണ് പഴയ കാലം പൈസകളാണ്.
ആ, പഴയ കാലത്തുള്ളത്. അതാ ഓട്ടക്കാലണ, ഓട്ടക്കാലണ, കുതിരമുക്ക്.
ആ മൂവിയിൽ പറയുന്നുണ്ട്, സ്ഫടിക മൂവിയിൽ പറയുന്നുണ്ട്.
ഓ ആ, അങ്ങനെ പല പല സാധനങ്ങളുണ്ട് കേട്ടോ.
നാണയത്തിന്റെ കളക്ഷൻ തന്നെയാണ്. ഇത് പറയുന്നുണ്ടോ? പറഞ്ഞോ പറഞ്ഞോ.
ഇത് പഴയ പുരാതന നാണയങ്ങളും നോട്ടുകളൊക്കെയാണ്. അമേരിക്ക മുതൽ ആഫ്രിക്ക വരെ നൂറ്റി അൻപതിൽ പരം രാഷ്ട്രങ്ങളുടെ നാണയങ്ങളും നോട്ടുകളുമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നാണയങ്ങൾ, അക്ബറിന്റെ കാലത്തുള്ള നാണയങ്ങൾ, ടിപ്പുവിന്റെ കാലത്തുള്ള നാണയങ്ങൾ, ഇങ്ങനെ പുരാതന പുരാതന നാണയങ്ങളും നോട്ടുകളുമാണ്. ഇത് ഇവിടെ kozhikode വന്നാൽ കിട്ടും.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഇത് നൂലിന്റെ കളക്ഷൻ ആണേ. നൂലിന് എത്ര?
എഴുപത്, നാൽപ്പത്, അമ്പത്,
എഴുപത്, നാല്പത്, അമ്പത് ആ റേറ്റ് ഒക്കെ ഉള്ളേ. ഇത് വലിയ നൂലാ അല്ലേ? ടോയ് നൂല് പോലെ എലാസ്റ്റിക് ആട്ടോ, വലിക്കുമ്പോ എലാസ്റ്റിക് ആവണുണ്ട്.
ഒന്ന് പാഞ്ച് രണ്ടെണ്ണം.
ആണല്ലേ? അപ്പൊ പ- പല റേറ്റ് ആണ്. പത്ത് മുതൽ ഇരുപത്, മുപ്പത്, നാല്പത്, എഴുപത് റേറ്റ് വരെ വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ ദേ ക്രോക്സ് മോഡൽ ചെരുപ്പാണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ അമ്പത് രൂപ സ്റ്റാർട്ടിങ്ങിലാണ്. ഇതൊക്കെ നൂറ്റമ്പത് ആ റേറ്റ് ഒക്കെയാ വരുന്നത് കേട്ടോ. ലേഡീസിന്റെ ക്രോക്സ് മോഡൽ ചെരുപ്പാണ് വന്നേക്കണേ. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ പ്ലംബിങ്ങിന്റെ ഐറ്റംസുകളുണ്ട്. അതുപോലെ തന്നെ പെയിന്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. വരിയോര കച്ചവടക്കാരുടെ കയ്യിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്. ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ ഇതൊക്കെ കേട്ടോ. നമുക്ക് വില ബാർഗെയിൻ ചെയ്തും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഇത് ഈ ഇതെന്താ ഈ സംഭവം? ഗ്ലാസ് ടൈൽസ് ഒക്കെ ആ പൊക്കണ എല്ലാ, അതാ പറഞ്ഞ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് മറ്റേ ടൈൽസ് ഒക്കെ പിടിച്ച് മുക്കത്തില്ലേ, ഗ്രാനൈറ്റ് ഒക്കെ എന്തെങ്കിലും പിടിച്ച്.
പ്ലംബിങ്ങിന്റെയും വയറിങ്ങിന്റെയും പെയിന്റിങ്ങിന്റെയും എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ആളില്ല, അതുകൊണ്ടല്ലേ റേറ്റ് ചോദിക്കാൻ പറ്റാത്തത് നമുക്ക്. സൈഡിലോട്ട് വന്നപ്പോ ദേ ഇവിടെ പാത്രങ്ങളുടെയൊക്കെ കളക്ഷൻ ആണ്. നമ്മുടെ കോയമ്പത്തൂര് പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. മിക്സിയുടെ ജാറ്, ഇഡ്ഡലിത്തട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതെ ആ സിമെന്റ് ചട്ടിയില്ലേ, ഇതൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പൊ എല്ലാം നമുക്ക് വാങ്ങിക്കാവുന്ന സ്പീക്കറിന്റെ കളക്ഷൻ, അതിന്റെയൊക്കെ പാർട്സുകളാണ് കൂടുതൽ ഇവിടെ കേട്ടോ വാങ്ങിക്കാൻ പറ്റുന്നത്. ഇങ്ങോട്ട് വരുമ്പോ ദേ ടോയ്സിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എഴുതാൻ പറ്റിയ പെൻസില്, അതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ടോർച്ച്, ടോർച്ചിന് എത്ര റേറ്റ്?
അമ്പത് റുപ്യ.
അമ്പത്, നൂറ്റി അമ്പത്, വെറും അമ്പത്, അമ്പത് രൂപ റേറ്റ് ആണ് കേട്ടോ ഇതിനൊക്കെ.
വെറും അമ്പത്. ചാർജ് ഇല്ല, ചാർജ് ചെയ്തോട്ടാ.
ആ ആ ഇത് ചാർജ് ചെയ്യേണ്ടി വരും, ചാർജ് ഇല്ല. പിന്നെ കീ ചെയിന്റെ കളക്ഷൻ ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ഗ്ലാസ് ജാറ് അതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതെന്തൊക്കാ?
എറിയുന്നതാണ് ഗെയിം കളിക്കുന്നത്.
ആ ഗെയിം കളിക്കണ അല്ലേ? കുട്ടികൾക്കൊക്കെ ഗെയിം കളിക്കാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്നപ്പോ ദേ കുട്ടികളുടെ ടോയ്സ് ഒക്കെയാണ്. അപ്പൊ ചിലതിനൊക്കെ ചെറിയ ഡാമേജും കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മളതൊക്കെ നോക്കിയും കണ്ടും ഒക്കെ വാങ്ങിക്കേണ്ടതാണ്. ചിലതിന് ചാർജും ഒന്നും കാണുന്നില്ല. അതൊക്കെ നമ്മള് നോക്കി കണ്ടും ഒക്കെ വാങ്ങിക്കുക. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം കേട്ടോ. നമ്മൾ എടുക്കുന്ന ഐറ്റംസിനൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം. ഇതിന് വാറന്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഈ ചാർജർ കേബിളിന് എത്ര റേറ്റ്?
അമ്പത്, മുപ്പത്, നൂറ്.
ഓക്കെ, അമ്പത്, മുപ്പത്, നൂറ് ആ റേറ്റ് ആണ്. അതെന്താ?
കാറിൽ വെക്കുന്നത് ചാർജർ.
അതിന് അതിന് എത്ര റേറ്റ്?
ഇതിനെത്ര?
അമ്പത് രൂപ.
ഇതിനൊക്കെ അമ്പത് രൂപ ഉള്ളൂ ഇവിടെ കാറിൽ വെക്കുന്ന ചാർജർ. ഇതിനൊക്കെ അമ്പത് രൂപ.
ആ ഇവിടോട്ട് വന്നപ്പോ ആൻഡ്രോയിഡ്, ഐഫോൺ അതിന്റെയൊക്കെ ഐറ്റംസ് ആണ്. ചാർജർ കട്ടയൊക്കെയാ. അപ്പൊ ഐഫോണിന് പറ്റിയ ചാർജർ കട്ടയുണ്ട്. ഈ ബ്ലൂടൂത്തിനൊക്കെ എത്ര? നൂറ്. ഇതൊക്കെ നൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കണേ. ഹെഡ്സെറ്റോ?
അമ്പത് രൂപ.
അമ്പത്. ഒക്കെ അമ്പത് കേട്ടോ. ചാർജർ കട്ടയോ?
അമ്പത് എൺപത്.
അമ്പത് എൺപത്. പിന്നെ കത്രിക നൂറ്.
നൂറ് രൂപ.
ഒക്കെ നൂറ് രൂപ റേറ്റ് കേട്ടോ.
ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് ആൾക്കാർ എടുത്തിട്ടേ. പുറത്തായിട്ട് ഇതേ കത്തിന്റെ കളക്ഷൻ, വെട്ട് കത്തി അതിന്റെയൊക്കെ ഉണ്ട്. ഈ കത്തിക്കൊക്കെ എത്ര റേറ്റ്? നാല്പത് രൂപ റേറ്റ് ആണ്. ഇത് അമ്പതല്ലേ? ഇതോ വാക്കത്തി അതൊക്കെ ഉണ്ട് കേട്ടോ. വെട്ടുകത്തിയൊക്കെ എത്ര റേറ്റ്? ഇരുന്നൂറ്റി എൺപത്. ഇവിടോട്ടായിട്ട് സ്പീക്കറിന്റെ കളക്ഷന്, പഴയ സാധനങ്ങൾ, യൂസ്ഡ് ഐറ്റംസുകളാണ്. ഇതൊക്കെ ഫ്രഷ് ആട്ടോ. ആ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഇതൊക്കെ എത്ര? നൂറ്റി അമ്പത്. അപ്പൊ മൊബൈലിന് പറ്റിയ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ചാർജർ കേബിള്, ചാർജർ കട്ട, ബ്ലൂടൂത്ത് ഒക്കെ. അതിന് ഇരുന്നൂറാ? ആ എയർപോഡിന് ഇരുന്നൂറാ റേറ്റ് ആണ് പറഞ്ഞേക്കണേ. എം ഐന്റെ പവർ ബാങ്ക് ഇല്ലേ, അതിന് റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ് രൂപ റേറ്റ് ആയിരുന്നേ. ഇതിന് ഇരുന്നൂറല്ലേ? ആ എയർപോഡിന് റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. ആയിട്ട് മാജിക്കിന്റെ കളക്ഷൻ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ഇതിന്റെ എടുത്തിട്ടുള്ളതായിരുന്നേ. അപ്പൊ ഒന്നുകൂടെ ജസ്റ്റ് നോക്കല്ലേ എന്താണ്.
രണ്ട് ഡബ്ല്യു കണ്ടോ? കണ്ടില്ലേ? രണ്ട് ഡബ്ല്യു. നമ്മൾ ഈ സ്കൂളിൽ നമ്മൾ എഴുതാനും വായിക്കാനും പഠിച്ചിട്ട് രണ്ട് ഡബ്ല്യു കണ്ടോ? രണ്ട് ഡബ്ല്യു ഇങ്ങനെ എടുത്താൽ അത് പോകുന്നത് കണ്ടോ? കണ്ടില്ലേ? പെട്ടെന്ന് പോകുന്നു. ഈ രണ്ട് ഡബ്ല്യു ഇട്ടാ കുടുങ്ങിയണ്ടോ? ഈ എടുത്താ പോകുന്നു. നമുക്ക് ഇത്രയും എളുപ്പത്തിൽ ഊരാൻ പറ്റിയ സാധനമാണ് കണ്ടോ? അതായത് നമ്മുടെ ആരോഗ്യമല്ല, ആരോഗ്യം കൊണ്ട് വലിക്കല്ല, നമ്മൾ ബുദ്ധി പ്രയോഗിക്കുന്ന സാധനമാണ്. ഇന്ന് കുട്ടികളൊക്കെ മൊബൈലിന് മുകളിലല്ലേ, ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തായി കുടുങ്ങി. ഈ എടുത്താൽ ഇത്രയും എളുപ്പമാണ്. ഒന്ന് പരീക്ഷ നോക്കണം. നോക്കി നോക്കണേന്ന് കൊടുക്കാം. Not not free നോക്കി ചെയ്ത് നോക്കി ചെയ്ത് നോക്കി നോക്കി നോക്കണേന്ന് കൊടുക്കണ്ട. Not free ആണ്, ആർക്കും നോക്കണ്ട. ബ്രെയിൻ ചെക്ക് ചെയ്ത് നോക്കി നോക്കണേ നോക്കണേന്ന് കൊടുക്കാം. Not free ആണ്. ഇതാ ഇതുണ്ടോ കാണിച്ചേതാ. നമ്മൾ രണ്ട് ഡബ്ല്യു കണ്ടോ? രണ്ട് ഡബ്ല്യു അല്ലേ? ഇത് നമ്മൾ എഴുതാനും വായിക്കാനും പഠിച്ചത് ഇങ്ങനെ എടുക്കാന്നോ ഇത്രയും എളുപ്പത്തിൽ ഊരാണ്ടോ? ഇത് ഇങ്ങോട്ട് വെച്ചാൽ കുടുങ്ങിയണ്ടോ? ഈ എടുത്താ പോകുന്നുണ്ടോ? ഇതൊരു മിനിറ്റ് കൊണ്ട് എങ്ങോട്ട് കറക്കിയാലും ഒരു മിനിറ്റ് കൊണ്ട് ഇതാ മുപ്പത് പ്രാവശ്യം തുറക്കണ്ടോ? ഇട്ടാ കുടുങ്ങിയണ്ടോ? നോക്കിയോളി, നോക്കണേന്ന് കൊടുക്കണം. Not free, ആർക്കും നോക്കാം. ഇങ്ങനെ പല ഐറ്റംസ്, ബുദ്ധി പരീക്ഷണം, മാജിക്, ടൈം പാസ്, പല ഐറ്റംസ് ഉണ്ടോ. നിങ്ങൾക്ക് ഏതും പഠിക്കാം. ഇനി മെന്റലിസം ആണെങ്കിൽ മെന്റലിസം, ഹിപ്നോട്ടിസം എല്ലാം പഠിപ്പിച്ചു കൊടുക്കും കേട്ടോ. ഏത് ഐറ്റംസ് വേണമെങ്കിൽ പഠിക്കാം. ഇതിന്റെ ഒരു പരസ്യമാണ് കേട്ടോ.
അമ്പത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട് ആ റേറ്റ് ആണ് വന്നേക്കണേ. ഇപ്പൊ കളക്ഷൻ കുറവാ ഇന്ന്. കളക്ഷൻ കുറവല്ലേ? ആ മഴ ആയതുകൊണ്ട് തന്നെ കളക്ഷൻ കുറവാണ്. അപ്പൊ അടിപൊളി കളക്ഷൻ ആയിരുന്നു ഉള്ളത്. ഇന്ന് ഇന്ന് കുറവാ കളക്ഷന്, മഴ ആയതുകൊണ്ട് തന്നെ. ദേ, ഇതൊക്കെ അമ്പത് രൂപ, മൂന്നെണ്ണം എടുക്കാം നമുക്ക് കേട്ടോ. മൂന്ന് ടീഷർട്ട് എടുക്കാവേ. പോരെ. സോപ്പിന്റെ ഒക്കെ കളക്ഷൻ കിട്ടുന്ന ഒരു കടയാണ്. ഈ കാണുന്ന എട്ട് സോപ്പില്ലേ, എട്ട് സോപ്പിന് റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. പിന്നെ പിയേഴ്സിന്റെ സോപ്പും ഉണ്ട്. ഇത് ഇത്രയും കട്ടിയുള്ള സോപ്പാ. അപ്പൊ ഈ സോപ്പിന് ഏഴെണ്ണത്തിന് റേറ്റ് വന്നേക്കണതാണ് നൂറ് രൂപ റേറ്റ് കേട്ടോ. ഏഴ് സോപ്പിനാണ് നൂറ് രൂപ റേറ്റ് വന്നേക്കണേ. പിന്നെ ഫിനോന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇത് തുണി ഏ, പാത്രം കഴുകുന്ന ഇതിന് എത്ര? നാല്പത് രൂപ. ഇത് ഇച്ചിരി നല്ല സോപ്പാ അല്ലേ? നാപ്പത് രൂപ റേറ്റ് ആണ്. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കണേ കേട്ടോ, ഓരോ ഉണ്ടാക്കണ നിർമ്മിക്കണ സോപ്പ് തന്നെയാണ്. സോപ്പ് പൊടിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. രണ്ടര കിലോ സോപ്പ് പൊടി നൂറ് ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. സോപ്പ് പൊടിക്ക് എങ്ങനെ?
രണ്ട് കിലോ നൂറ് രൂപ, കിലോന് അമ്പത്.
രണ്ട് കിലോ അമ്പത് കേട്ടോ. രണ്ട് കിലോ നൂറ് ആ റേറ്റ് ആണ് വന്നേക്കണേ.
അഞ്ച് കിലോ ഇരുന്നൂറ്.
ഈ തുണി കഴുകണ സോപ്പോ?
അറുപതിനുണ്ട്, അമ്പതിന്റെ ഉണ്ട്.
ഇത് അമ്പതാ?
ഇത് അറുപത്, ഇത് നാൽപ്പത്.
അറുപത്. ആ,
പിന്നെ വിമലുണ്ട്, ഏഴെണ്ണം നൂറ് രൂപ.
ഏഴെണ്ണം നൂറല്ലേ? ദേ ഈ മങ്കി ക്യാപ്പിന്റെ ടീഷർട്ട് ഇല്ലേ, ഇതിന് റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് രൂപ റേറ്റ് ആണേ. അപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്. നൂറ് അമ്പത് അങ്ങനത്തെ റേറ്റും വരുന്നുണ്ട്. അപ്പൊ കുറെ കളക്ഷൻ ഉണ്ട്. അപ്പൊ ഗേൾസിന്റെ ഈ പാന്റ് ഒക്കെ ഇല്ലേ, ജീൻസ് ഒക്കെ, അതിനൊക്കെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റ് ആണേ. ദേ കൊറിയൻ മാഗി, ഇതിന്റെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റ് ആണ്. ഈ പാരച്ചൂട്ടിന്റെ പാന്റിന്റെ റേറ്റ് വന്നേക്കണ നാനൂറ് രൂപ റേറ്റ് ആണ്.
ഇത് പാരച്യൂട്ട്, പാരച്യൂട്ട് നാനൂറ്, നാനൂറ്, നാനൂറ്.
അതിനൊക്കെ എത്ര? നാനൂറ് അല്ലേ? വെറൈറ്റി കളക്ഷനാ. ആ,
Parachute baggy, Korean baggy, jogger പല മോഡലുണ്ട്.
പല മോഡൽ അല്ലേ? ഇതൊക്കെ മുന്നൂറല്ലേ?
കോട്ടറൈ, കോട്ടറൈ പാന്റ്, കോട്ടറൈ പാന്റ് മുന്നൂറ്.
ഇതൊക്കെ നാനൂറ് രൂപ റേറ്റ് ആണ്. മുന്നൂറ് മുന്നൂറ് അല്ലേ? ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതിനുള്ളിലേക്ക് ഡ്രസ്സിന്റെ ഒക്കെ കളക്ഷൻ ആണ് വന്നേക്കണത്. അപ്പൊ അതിന്റെ വീഡിയോസ് ഞങ്ങള് കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ ലിങ്കിൽ കയറി കാണാത്ത ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.